നമസ്കാരം. എല്ലാ കാര്യത്തിലും ഇന്ത്യ ഇപ്പോൾ മുന്നിലാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യ തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഗുജറാത്തിലെ സൂററ്റിൽ ഇന്നലെ നടന്ന ലോകത്തെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. Surat diamond bourse എന്ന ഈ സമുച്ചയം ലോകത്തെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം എന്ന് പറയപ്പെടുന്ന അമേരിക്കയിലെ പെന്റഗണിൻ്റെ, അവിടുത്തെ പ്രതിരോധ സേനയുടെ ആസ്ഥാനമായ പെന്റഗണിനെ കടത്തിവെട്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വരെ പെന്റഗണായിരുന്നു ലോകത്തെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം. ഇപ്പോൾ അതിനെ കടത്തിവെട്ടിക്കൊണ്ടാണ് സൂററ്റിലെ ഈ ബൃഹത്തായ മന്ദിരം ഇന്ത്യയുടെ അഭിമാനമായി ഉയർന്നു വന്നിരിക്കുന്നത്. Surat diamond bourse പുതിയ ഇന്ത്യയുടെ കരുത്തിൻ്റെ ചിഹ്നമാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടന വേളയിൽ പ്രഖ്യാപിച്ചത്. രാജ്യത്തിൻ്റെ പുരോഗതിക്കായി പരിശ്രമിക്കുമെന്ന ബി ജെ പി സർക്കാരിൻ്റെ ദൃഢനിശ്ചയമാണ് ഓഫീസ് പ്രതിഫലിപ്പിക്കുന്നതെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര വിമാനത്താവളമായി ഉയർത്തപ്പെട്ട സൂററ്റിലെ നവീകരിച്ച ടെർമിനലിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം നിർവഹിച്ചിരുന്നു. ഇനി ഈ ബൃഹത്തായ മന്ദിരത്തിൻ്റെ, ഇന്ത്യയുടെ അഭിമാനം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയർത്തിപ്പിടിച്ച ഈ മന്ദിരത്തിൻ്റെ സവിശേഷതകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. സൂററ്റിലെ ഖജോഡിലാണ് ഈ മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവിട്ടാണ് ഈ ഓഫീസ് സമുച്ചയം പണിതീർത്തിരിക്കുന്നത്. വലിപ്പത്തിൽ അമേരിക്കൻ സൈനിക ആസ്ഥാനമായ പെന്റഗണിനെ പിന്നിലാക്കി റെക്കോർഡിട്ടു. പെന്റഗൺ അറുപത്താറ് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയാണെങ്കിൽ ഈ മന്ദിരം അറുപത്തേഴ് ദശാംശം രണ്ട് എട്ട് ലക്ഷമാണ് ഇതിൻ്റെ വലിപ്പം. പതിനഞ്ച് നിലകളുള്ള പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ള ഒൻപത് കെട്ടിടങ്ങളുണ്ട് ഇവിടെ. മുന്നൂറ് ചതുരശ്ര അടി മുതൽ എഴുപത്തയ്യായിരം ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള നാലായിരത്തി എഴുന്നൂറ് ഓഫീസുകളാണ് ഇവിടെ ഉള്ളത്. നൂറ്റി മുപ്പത്തി ഒന്ന് എലിവേറ്ററുകൾ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജൂലൈയിൽ പണി കഴിഞ്ഞ ഓഫീസിൻ്റെ ഔപചാരിക ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം നിർവഹിച്ചത്. ഇപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് ഓഫീസുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ലോകത്തിലെ വജ്രമുനിക്കൽ ജോലികളുടെ സിംഹഭാഗം നടക്കുന്നത് സൂററ്റിലാണെങ്കിലും വ്യാപാരം നടക്കുന്നത് മുംബൈയിലാണ്. എല്ലാം ഒരേ സ്ഥലത്ത് തന്നെ ഇനി നടത്താമെന്നുള്ളതാണ് ഈ മന്ദിരത്തിൻ്റെ പ്രത്യേകത. അന്താരാഷ്ട്ര ഡിസൈൻ മത്സരത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ വാസ്തുവിദ്യാ സ്ഥാപനമായ മോർഫോജെനസിസ് ആണ് ഈ കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാം തദ്ദേശീയമായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത. ഇന്ത്യക്കാർക്ക് ലോകത്ത് അത്ഭുതങ്ങൾ കാട്ടാൻ കഴിയും എല്ലാ മേഖലയിലും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ അമേരിക്കയിലെ ഈ ഓഫീസ് സമുച്ചയത്തെ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ കടത്തിവെട്ടി ഇന്ത്യയിലെ ഒരു ഓഫീസ് സമുച്ചയം മുന്നിലെത്തിയിരിക്കുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഇപ്പോൾ അത്ഭുതത്തോടു കൂടിയാണ് ഇന്ത്യയിലേക്ക് നോക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചുമതലയേറ്റ അവസരത്തിൽ ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റും എന്ന രീതിയിൽ നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇത് ഓരോന്നോരോന്നായി ഇപ്പോൾ അത്തരം വാഗ്ദാനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്, പാലിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഇന്ന് തലയുയർത്തി നിൽക്കുകയാണ്. ജി ട്വൻ്റി ഉച്ചകോടി നടത്തി നമ്മൾ എത്ര വലിയ ഉച്ചകോടി നടത്താൻ സന്നദ്ധമാണ് അല്ലെങ്കിൽ സജ്ജമാണ് ഇന്ത്യ എന്ന് തെളിയിച്ചു. ഒരു പ്രശ്നം പോലുമില്ലാതെ, ഒരു തെറ്റ് പോലുമില്ലാതെ ഭംഗിയായി ആ പരിപാടി നടത്തി. അതുപോലെ ലോകത്തെ നിർമ്മാണ മേഖലയിൽ ഒരുപക്ഷെ ഇന്ന് ഇന്ത്യക്ക് ഏറ്റവും തലയുയർത്തി പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒരു അവസരമാണുള്ളത്. ഗൾഫ് രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഒരു റെയിൽവേ സംവിധാനം ഏർപ്പെടുത്താൻ അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചപ്പോൾ അവർ അമേരിക്കയുടെ സാങ്കേതിക സഹായം തേടിയപ്പോൾ അമേരിക്കൻ സർക്കാർ അവരോട് പറഞ്ഞത് നിങ്ങൾ ഇന്ത്യയുടെ സഹായം തേടണം എന്നാണ്. ഇന്ത്യയാണ് ലോകത്ത് റെയിൽവേ നിർമ്മാണ മേഖലയിലെ നമ്പർ വൺ എന്നുള്ള കാര്യം അമേരിക്കയാണ് ഗൾഫ് രാജ്യങ്ങളെ ഓർമ്മിപ്പിച്ചത് എന്നുള്ളത് നമുക്ക് ഈ ഒരു അവസരത്തിൽ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ വ്യക്തമാകുന്നത് എല്ലാ കാര്യത്തിലും ഈ ഒരു വേഗത, വികസന പ്രവർത്തനങ്ങളിലെ വേഗത, എല്ലാം വളരെ പെട്ടെന്ന്, വാക്കല്ല പ്രവൃത്തിയാണ് പ്രധാനം എന്ന രീതിയിലേക്ക് മുന്നോട്ട് കുതിക്കുന്ന ഒരവസ്ഥ. ഇതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിർമ്മാണം. റെക്കോർഡ് സമയം കൊണ്ട് തദ്ദേശീയമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരം ഇത്രയും വേഗം ഉദ്ഘാടനം ചെയ്യപ്പെടും എന്ന് ആരും കരുതിയിരുന്നില്ല. അതും യാഥാർത്ഥ്യമാക്കി. ശരിക്കും നമ്മൾ നടക്കില്ല അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകില്ല എന്ന് പറയുന്ന കാര്യങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ മിടുക്ക് ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.